അപ്പോഴുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പുൽക്കൂട് സെറ്റാക്കുന്ന വീഡിയോയും പിന്നെ നമ്മുടെ ക്രിസ്മസും ഒക്കെയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ക്രിസ്മസിൻ്റേതായിട്ടുള്ള ഒരു ഷോർട്സ് മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ സാധന സാമഗ്രികളൊക്കെയാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ അതിരമ്പുഴ വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ക്രിസ്മസ് ആണ് കേട്ടോ. അതായത് മാളുക്കുട്ടൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ ക്രിസ്മസ്. അതുവരെ നമ്മൾ നമ്മുടെ വീട്ടിലായിരുന്നല്ലോ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം വീട്ടിലായാലും എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഫെസ്റ്റിവലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഞാനായിരിക്കും അതിന് ചുക്കാൻ പിടിക്കുന്നത് കേട്ടോ. അതായത് നമുക്കത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഞാനായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുന്നത്, അപ്പൂനും അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ലെന്ന് വെച്ചാൽ ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ അവനങ്ങനെ ചെയ്യാറില്ല. നമ്മളാണ് മുൻകൈ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനതൊക്കെ ഒന്ന് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ തലേദിവസം പടക്കം പൊട്ടിയിലൊക്കെ ആണെങ്കിൽ പോലും ഇപ്പം അപ്പുറത്ത് സൗദ ചേച്ചി, മണിക്കുട്ടൻ ചേട്ടൻ അവരൊക്കെ ആണെങ്കിൽ പോലും ഫുൾ ആക്റ്റീവായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളും ആ കൂടെ കൂടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഒരുമാതിരി ഒരു ഒറ്റപ്പെട്ട ഒരു ഒരു ഫീല് നമുക്ക് കിട്ടും. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിനകത്തിരിക്കുന്നു, നമ്മൾ നമ്മുടെ പട്ടിക്കുഞ്ഞ്, അമ്മ, മാളു, ഇതാണ് നമ്മുടെ ഒരു ലോകം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും അടുത്തുള്ളവർ കുറച്ച് പേരെയൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. അല്ലാത്ത ആൾക്കാരെയൊന്നും നമ്മളങ്ങനെ കാണാറോ എടുക്കാറോ ഒന്നുമില്ല. അപ്പം എന്താ പറയുന്നത്, അപ്പുറത്ത് എന്താണ് നടക്കുന്നത് ഇപ്പുറത്ത് എന്താണ് നടക്കുന്നത് ഒന്നും നമുക്കറിയത്തില്ല. നമ്മളാ വീട്ടിലിരിക്കുന്നു, നമുക്ക് ജോലിക്ക് പോകാറാകുമ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നു, തിരിച്ച് വരുന്നു. ഇതാണ് കേട്ടോ അവിടെ റുട്ടീനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേനും.
ചുറ്റും വേറെ സൗണ്ടുകളൊക്കെ കേൾക്കും, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഞാൻ എന്താണ് പറയുന്നതെന്ന് മാത്രം കേട്ടാൽ മതി. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇരുത്തിയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ ഡി ഡിസ്റ്റർബൻസ് ഒക്കെ വരുന്നത് കേട്ടോ. ഈ പുൽക്കൂട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കച്ചിയാണ് അതിൻ്റെ മണ്ടയിലിട്ടതെങ്കിൽ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നും പറഞ്ഞ പോലെ തന്നെ പഴയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ പുൽക്കൂട് മേടിച്ചത് നമ്മുടെ ജോളിമയാണ് കേട്ടോ. ബാക്കി ട്രീ ഞാനും മാളും കൂടി കൂടി പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. ആ ട്രീക്ക് ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം എത്ര രൂപയാവുമായിരിക്കും? ഞങ്ങൾ വെറും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താണ് കേട്ടോ ആ ട്രീ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണ്, ഞാനിങ്ങനെ ഓരോരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഈ ഇടുന്ന സാധനമില്ലേ, ഇത് ഒരു എന്താണ് ഒരു ഒരു വള്ളിക്ക്, അതായത് ഇതുപോലത്തെ ഒരു സാധനത്തിന് ഇരുപത് രൂപയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനും മാളും കൂടി കൂടി ക്രിസ്മസ് ട്രീ എങ്ങും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ക്രിസ്മസ് ട്രീ ഇത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ പുൽക്കൂട്ടിലെ രൂപങ്ങളെയൊക്കെ കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ച സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, രണ്ട് മൂന്ന് പ്രാവശ്യത്തെ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് അതിങ്ങനെ കിടക്കുമായിരുന്നു. അത് ഞാൻ പിന്നെ കളറടിച്ച് അതിൻ്റെ ഒക്കെ വീഡിയോ നമ്മുടെ എന്താണ് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പം ക്രിസ്മസ് ഡേയുടെ അന്ന്, അതായത് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഞാൻ ഇരുപത്തി നാലാം തീയതിയാണ് എനിക്ക് നൈറ്റ് ഓഫ് കിട്ടുന്നത്. അപ്പോൾ ആ നൈറ്റ് ഓഫും കഴിഞ്ഞ് വന്നിട്ട് ബാക്കി അലങ്കോല പരിപാടികളൊക്കെ കാണിച്ചു കൂട്ടിയതാണ്. അപ്പം ലൈറ്റൊക്കെ ഇട്ട് വന്ന് കഴിയുമ്പോൾ തന്നെ വേറൊരു ലുക്കിലേക്ക് പോയി കേട്ടോ. അപ്പം നമ്മുടെ വീടാണെങ്കിൽ പോലും ലൈറ്റ് തെളിഞ്ഞ് ഞാൻ കണ്ടിട്ടേ ഇല്ല. മാള് ഫോട്ടോ അയച്ചു തന്നത് മാത്രമേ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നുള്ളൂ. അതായത് ഞാൻ പറഞ്ഞല്ലോ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്കിതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി വൈകിട്ടാണ് ഞാൻ ഇതൊക്കെ ശരിക്കും ഒന്ന് ആസ്വദിക്കുന്നത് തന്നെ. അപ്പം ഇപ്രാവശ്യത്തെ നമ്മുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയ്ക്കും അങ്ങോട്ട് ഗംഭീരമായില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്രിസ്മസ് ആയതുകൊണ്ട് അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മളത് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അച്ഛയും അമ്മയും അപ്പവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊരു ഉച്ച സമയത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ആ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് കേട്ടോ നമുക്ക് അമ്മച്ചിയും അതുപോലെ തന്നെ കുഞ്ഞച്ചിയും വൈഫും വന്നിട്ടുണ്ടായിരുന്നത്. അവരും വന്നു, അവരും പോയി. അവരൊരു ആറ് മണി ആറരയൊക്കെ ആയപ്പോഴത്തേനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിലവിൽ അത്രയും പേരാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ക്രിസ്മസിൻ്റെ തലേദിവസം നമ്മൾ ഭയങ്കര ബിസിയായിരുന്നു. എല്ലാവർക്കും കേക്ക് കൊടുക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അന്ന് വൈകിട്ട് മാളുക്കുട്ടൻ്റെ അമ്മേനെ പള്ളി കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ഉണ്ണീശോനെ വെക്കുന്നതാണ് കേട്ടോ. വീട്ടിലെ കാർന്നവരാണല്ലോ അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് അവനാണ് കേട്ടോ അത് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം അവൻ തന്നെയായിരുന്നു. ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എത്ര പ്രാവശ്യമല്ലേ പറയുന്നത്. വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. പിന്നെന്താ, നമുക്ക് ഫുഡ് വന്നിട്ട് രാവിലെ അപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പാലപ്പവും ചിക്കൻ കറിയാണ്. പിന്നെ ഉച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പോർക്കുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബീഫുണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, നമ്മൾ മോരുകറി വെച്ചു, പിന്നെ ക്യാബേജ് തോരൻ വെച്ചു. ഇത്രയായിരുന്നു കേട്ടോ നമ്മുടെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. വൈകിട്ടത്തേക്ക് പ്രത്യേകിച്ചൊന്നും വെക്കേണ്ടി വന്നില്ല, അതൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഓടിച്ചു. പിന്നെ ഈ കേക്കായിരുന്നു കേട്ടോ നമ്മൾ മുറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ പറഞ്ഞു വരുന്നത്, എല്ലാവരും വീട്ടിൽ വരുമ്പം ആളാം വീതം കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാളു ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങിയോണ്ട് മാത്രം ഉണ്ടായിരുന്ന ഒരു വിഷമം നമുക്കും ഉണ്ടായിരുന്നേ. പിന്നെ ഈ കണ്ണനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ കണ്ണാപ്പി എന്താണ് നമ്മൾ കേക്ക് കൂടെയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് നമ്മളെ വന്ന് വിളിക്കുന്നതാണ്, വാ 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 പോയി ഞങ്ങളുടെ വീട്ടിലെ പുൽക്കൂട് വാ കാണാൻ വാ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ ആൾക്കാരെ എല്ലാം പെറുക്കി വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു അവനും. അത് കാണിക്കാനാണ് അവൻ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുട്ടൂനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കുട്ടുവിനെ ഞാൻ മിക്ക വീഡിയോയിലും കുട്ടുവിലെ കൂടെയൊക്കെ നടന്നു വരുമ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, കുട്ടുവാണ് കുട്ടുവാണെന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഷാഡോയുടെ ഉറ്റ കൂട്ടുകാരനാണ് കേട്ടോ കുട്ടു. കുട്ടുവിനെ അവിടെ നിന്ന് അഴിച്ചു വിടുമ്പോഴേ കുട്ടു നമ്മുടെ വീട്ടിൽ വന്നില്ലെങ്കിൽ കുട്ടുവിനൊരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. പിന്നെന്താണ്, നമ്മുടെ ഷാഡോയുടെയും രണ്ടാമത്തെ ക്രിസ്മസ് ആയിരുന്നു കേട്ടോ ഇത്. ആദ്യത്തെ ക്രിസ്മസ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ ക്രിസ്മസാണ് ഷാഡോയുടെ. അപ്പോഴെന്താ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, നൈറ്റ് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നതെന്ന്.
പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ, ഇത് കുറച്ച് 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 കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് ഞാനൊരു ഷോർട്ട് വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ക്രിസ്മസിന് നമ്മുടെ വക എന്തെങ്കിലും ഒരു വേണ്ടേന്ന് വിചാരിച്ചുകൊണ്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ കുറച്ചുകൂടി എളുപ്പമായല്ലോ, അതുകൊണ്ടാണ്. അപ്പം വേറൊന്നും ഇല്ലാന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊരു ഫുൾ വീഡിയോ ആണ്. ഇനി കുഞ്ഞു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും എടുത്ത് വെച്ച് കാണാം. പിന്നെ ഇതിൻ്റെ ഓൾഡ് വീഡിയോ, അതായത് ക്രിസ്മസ് ഓൾഡ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, എല്ലാവരും അതെടുത്ത് വെച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഓൾറെഡി ഇത് കഴിഞ്ഞ് പോയതാണ് എങ്കിൽ കൂടി ന്യൂ ഇയർ വരെ നമുക്ക് ക്രിസ്മസ് ആണ് കേട്ടോ. അപ്പം ഒരു ഹാപ്പി ക്രിസ്മസും ഒരു അടിപൊളി ന്യൂ ഇയറും ഞാൻ വിഷ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ ഇനിയും നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.